പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിതാ തനി നാടൻ രീതിയിലൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ബീഫ് റോസ്റ്റ് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് പകുതിയായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ പകുതി നമുക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി പകുതി അവിടെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളി ചതക്കുന്ന കൂട്ടത്തിൽ ഒന്ന് ചതച്ചെടുത്താലും മതി, ഇല്ലെങ്കിൽ ഇതാ അതുപോലെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉലുവയും കൂടെ ചേർത്തിട്ട് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. ബീഫിൽ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വേണം എന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നില്ല. ആ ബീഫിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം കൊണ്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടിക്കോളും. ഒരു 6-7 വിസിലടിച്ചപ്പോൾ തന്നെ ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത ശേഷം ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ജീരകം, വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ചതച്ചതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് നോക്കിയിട്ട് നിങ്ങൾക്ക് മുളക് പൊടിയുടെ അളവ് കുറച്ചെടുക്കാം. എന്നിട്ട് വീണ്ടും ആ പച്ചമണം, പൊടികളുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ പോകുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയ ശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ കുക്കറിൽ വെച്ചിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുത്തോളൂ. ഇതുപോലെ കുറച്ച് വെള്ളമുള്ളെങ്കിൽ ആ വെള്ളത്തോട് കൂടി ഒഴിച്ചിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വെള്ളമൊക്കെ നല്ലതുപോലെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ബീഫിൽ നിന്നുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുത്തിട്ട് ഇതാ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലേക്കാക്കിയിട്ട് വേവിച്ചെടുക്കുമ്പോൾ അതിൽ നിന്നുള്ള എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. ഈ ഒരു ടൈം ആകുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് റോസ്റ്റ് തനി നാടൻ രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് നെയ്ച്ചോറ്, അപ്പം, ചപ്പാത്തി, ചോറ് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കൂട്ടി കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് റോസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയ നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.